Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവരുടെയും ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പോൾ എന്താണ് ലോങ് വീഡിയോസ് ഇടാത്തത്, വ്ളോഗ് ഇടാത്തത് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്, കൂടുതൽ ഷോർട്സ് ആണല്ലോ എന്നൊക്കെ. അതാണ് ഞാൻ കുറേ നാളായി ഞാൻ ലാസ്റ്റ് ഇട്ടത് പെരുന്നാളിൻ്റെ നോമ്പിൻ്റെ ആ ഒരു ടൈമിൽ ഇട്ടതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് വീട് മാറുന്നൊരു വ്ളോഗാണ്. ഞാൻ വീട് മാറിയിട്ടുണ്ട്. അപ്പോൾ വീട് വീട് മാറിയതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ തന്നെ പറയുന്നത്. കാരണം എനിക്ക് സമയമില്ലായിരുന്നു. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ആ വീട്ടിൽ ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നില്ല. കാരണം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് ഓർമ്മ വരുമ്പോഴാണ് ഞാൻ ഓരോ ഷോട്ടും ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എന്ത് എങ്ങനെ എടുക്കണം സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാം മറന്നു. ഷോർട്സ് എടുത്തെടുത്ത് ലോങ് വീഡിയോ എങ്ങനെ എടുക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മറന്നുപോയി. എന്ത് പറയണമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ചെറിയ ചെറിയ വിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഞാൻ പുതിയ വീട്ടിലെ ടെറസിൽ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം അകത്ത് ക്ലിയർ ഇല്ലാത്തത് ഞാൻ ടെറസിൽ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ റോഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ സൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണും. നിങ്ങൾ അതൊക്കെ ക്ഷമിക്കുക. പിന്നെ കാറ്റിൻ്റെ സൗണ്ടൊക്കെ കാണും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാട്ടാ. ആൾക്കാർ ഇങ്ങനെ റോഡിൽ കൂടെ പോകുന്നതുകൊണ്ട് ഞാൻ അവരെന്നെ നോക്കുന്നുണ്ടെന്നാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ. കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ശനിയാഴ്ച തുടങ്ങിയതാണ്. ശനിയാഴ്ച മുതൽ കുറച്ച് കുറച്ചായിട്ട് ഒതുക്കി തുടങ്ങി. ഞായറാഴ്ച ഫുള്ളായിട്ട് ഒതുക്കി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കാപ്പി ഞാൻ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ കൂടെ കാപ്പി ഞാൻ ഉമ്മാക്കും ഇക്കാക്കും മോനുക്കും എനിക്കും ഇട്ട് ദോശയും ചമ്മന്തിക്കറിയും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ത്രില്ലല്ലേ ദാസ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ചെടുത്തു. എന്താ പറയുക, ഭയങ്കര മടി കാരണം ഞാൻ വല്ലപ്പോഴൊക്കെ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഒരു അവസരം വരുമ്പോൾ ഞാൻ അങ്ങ് തുടച്ചേക്കും. അപ്പോൾ എൻ്റെ കൂടെ ഭയങ്കര സഹായിയായിട്ട് എൻ്റെ ഇക്കാരെ കൂടെ എന്താ പറയുക സ്ട്രോങ് ആയിട്ടൊരാളും കൂടെ ഒരു കുട്ടി മനുഷ്യനും കൂടെ ഉണ്ടായിരുന്നു. ബാലവേലയെന്ന് നിങ്ങൾ പറഞ്ഞു കളയരുത്. അവന് ചെയ്യണമെന്ന് പറഞ്ഞ് പിന്നെ ഞാനൊരു കുഞ്ഞു ബ്രഷ് ഒരു ഒരു എന്താ പറയുക ഒരു തോർത്തും എടുത്ത് കെട്ടി കൊടുത്തിട്ട് പോയി. ഛേ പെയിൻ്റല്ലല്ല, പൊടിയടിക്കാൻ പറഞ്ഞു. അവൻ തകൃതിയായിട്ട് അവിടെ നിന്നിട്ട് പൊടിയടിക്കാൻ കേട്ടോ. അപ്പോൾ ദാ എല്ലാം ഒതുക്കി ഏറെക്കുറെയൊക്കെ ഒതുക്കി വെച്ചു. അപ്പോൾ ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വണ്ടി വന്നു. സാധനങ്ങളൊക്കെ വേഗം തന്നെ അങ്ങ് ഒതുക്കി കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഞങ്ങൾ കഴിച്ചു, ബിരിയാണിയാണ് കഴിച്ചത്. അപ്പം എനിക്ക് വീണ്ടും വിശപ്പ് വന്നപ്പോൾ കുറച്ച് ബിരിയാണി ബാക്കിയിരുന്നപ്പോൾ ഉമ്മ എനിക്കും മോനുമായിട്ട് വാരിത്തന്നു. ഞാനൊരു നാലഞ്ച് പിടി കഴിച്ചേട്ടാ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ബാക്കി ഇക്കാർ ആ ഓട്ടോയിലാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ വാപ്പാരെ ഉമ്മാരെ കൂടെ അവന് വരാൻ പറഞ്ഞപ്പോൾ ഒരു വിധത്തിൽ കേൾക്കില്ല, ഞങ്ങളുടെ കൂടെ ഓട്ടോയിൽ തന്നെ വരണം. പിന്നെ ഇക്ക ആ സാധനത്തിൻ്റെ പുറത്ത് പിടിച്ചങ്ങ് പിടിച്ചിരുത്തി. എന്നിട്ട് ഞാൻ ഫ്രണ്ടിലിരുന്നിട്ട് അവനിങ്ങനെ കൈ കൊണ്ടിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സേഫായിട്ട് തന്നെയാണ് ഇരുന്നത്, നിങ്ങളാരും പേടിക്കേണ്ട, എൻ്റെ കുഞ്ഞിനെ സേഫായിട്ടല്ല ഇരുത്തിയതെന്നും പറയരുത്, സേഫായിട്ടാണ് ഇരുന്നത്. പിന്നെ ഞങ്ങൾ വന്ന് പെട്ടെന്ന് ഹോള് മാത്രം ഒന്ന് ഒതുക്കിയിട്ടേട്ടാ. കാരണം ഇക്ക ഹോളാണ് കിടന്നത്, ഞാനും ഉമ്മായി റൂമിലാണ് കിടന്നത്. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ട് ഹോൾ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വാപ്പ ഒതുക്കി അങ്ങ് ഇട്ട് തന്നെ കേട്ടോ. പിന്നെ ഒരുപാട് ഒതുക്കാനുണ്ട്, റൂമൊന്നും ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കിടന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് അടുക്കള ഏകദേശമൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഏകദേശമല്ല, അടുക്കള ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒതുക്കി. ഞാൻ എന്തായാലും ലോങ് വീഡിയോ, ഒരു ഹോം ടൂർ ലോങ് വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഒരു അപ്പോൾ എന്തായാലും നിങ്ങളുടെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ലോങ് വീഡിയോസ് ഇനി ഇടുന്നതാണ്. ഉറപ്പായിട്ടും വീടിൻ്റെ ഹോം ടൂർ ഞാൻ ഇടുന്നതാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വാപ്പാരെ പാട്ട് കേട്ടിട്ട് വാ.
വാക്കുകൾ ഉച്ചാരണത്തോട് സംസാരിക്കും.
കാളിന്ദി കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി, രാസവിലാസവതി രാഗിണി, രാധയെ പോലെ നീ ഭാഗ്യവതി, കാളിന്ദി കാളിന്ദി.
അങ്ങനെ ദാ വാപ്പാരെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് റേഡിയോയിൽ ഞാൻ പാട്ടിട്ടു. ഒരുപാട് വർഷം, ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു റേഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് വാപ്പായും ഉമ്മായും പറഞ്ഞ് ആക്രിക്ക് എടുത്ത് കൊടുക്കാനാണ് പറഞ്ഞത്. ഞാനൊരു വിധത്തിൽ കൊടുത്തില്ല. ഇതൊക്കെ ഒരു പുരാതന വസ്തുവല്ലേ, ഇപ്പോഴും അടിപൊളിയായിട്ട് പാട്ട് കേൾക്കും. പിന്നെ പാട്ടത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കോപ്പി റൈറ്റ് വരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ സൗണ്ട് ഞാൻ കേൾപ്പിച്ച് തരാത്തത്. നല്ല അടിപൊളി പാട്ടൊക്കെ നമുക്ക് എഫ് എമ്മിലൂടെ കേൾക്കാൻ പറ്റും കേട്ടോ.
വീഡിയോ കണ്ടെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വലുതായിട്ടൊന്നും എടുത്തില്ല, കാരണം ജോലി ചെയ്തുകൊണ്ടിരിക്കുക പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുമ്പോഴത്തേക്കാണ് ഞാൻ ഓടിപ്പോയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാനൊന്നും പറ്റില്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. വീട് ഒതുക്കുന്നത്, വീട് സാധനം മാറ്റുന്നതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുകൊണ്ടാണ് ആ വീട് മാറിയത്, ഇത്ര വേഗം മാറിയത് എന്ന് ചോദിക്കരുത്. കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ആ വീട് ആ വീട്ടിൽ ഞങ്ങൾ മാറിയത്. അഞ്ച് അഞ്ച് മാസമേ ഞങ്ങൾ ആ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുവരെയായിട്ട് ഒരു വീട്ടിലും ഇത്രയും നേരത്തെ ഞങ്ങൾ മാറിയിട്ടില്ല. ഒരു വീട്ടിൽ ഞങ്ങൾ മൂന്നര വർഷം താമസിച്ചു, ഒരു വീട്ടിൽ ഞങ്ങൾ രണ്ട് വർഷം താമസിച്ചു. അങ്ങനെ അപ്പോൾ എന്താ, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.